വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. ലഘുഭക്ഷണമൊന്നുമല്ല, അത്യാവശ്യം നല്ല കാര്യമായിട്ട് തന്നെ തട്ടാൻ പറ്റും.
ഇത് ചേട്ടൻ്റെ.
എന്താ പേര്?
ഇന്ന് ആദ്യമായിട്ടാണ് സ്വയംവരം.
Hello guys, welcome back to Travel Tech Drives YouTube channel. ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു ഞായറാഴ്ച ദിവസമാണ്. സമയം എന്തേ വൈകുന്നേരം 6:05 ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കാണ് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം.
ആഴിമല ക്ഷേത്രത്തിൽ പോവാന്ന് വിചാരിക്കുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നിപ്പോൾ ആഴിമല ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അടിപൊളി സാരിയൊക്കെ ഉടുത്തൊക്കെയാണ് അമ്മ. ഇത് ആര് വാങ്ങിച്ചു തന്നത്? കൊള്ളാമല്ലേ.
അശ്വതി മോള് ഓണത്തിന് വാങ്ങിച്ചു തന്നത്.
തന്നെ കുറേ നാളായി അങ്ങോട്ടൊക്കെ പോയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങോട്ടൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പഴയ പോലെ എന്ത് പറ്റി വീഡിയോ ഒന്നും ഇടുന്നില്ലല്ലോ എന്നുള്ളത്. അത് വേറൊന്നുമില്ല ഗൈസ്, നമ്മൾ ക്യാമറയും കൊണ്ട് ഇറങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ മിക്കവാറും ഈ ക്ലൈമറ്റ് ശരിയായിരിക്കില്ല, മഴയായിരിക്കും. അതുകൊണ്ട് തന്നെ മഴയത്ത് ഈ ക്യാമറ കൊണ്ടുപോകാന്ന് പറയുന്നത് എനിക്ക് ഒരല്പം ബുദ്ധിമുട്ടാണ്. കാരണം മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ അടിച്ചു പോകും. അതുകൊണ്ടാണ് വ്ളോഗ് ഇങ്ങനെ ഇടാത്തത്. ഇന്നിപ്പം കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്. ഇനി അറിയില്ല എപ്പോഴെങ്കിലും മഴ പെയ്യുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബാഗ് ഞാൻ കരുതിയിട്ടുണ്ട് അതിനകത്തേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട്. പറ്റുന്ന പോലെ നമുക്ക് വ്ളോഗ് ചെയ്യാം. കാരണം ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. അവിടെ ചെന്നതിന് ശേഷം ആ ക്ഷേത്രവും അവിടുത്തെ പരിസരവും എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം.
ക്ഷേത്രം.
യെസ്, അങ്ങനെ നമ്മളിപ്പോൾ നേരെ ആഴിമല ശിവക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് ഗംഗാധരേശ്വര ശില്പമാണ്. ഞാൻ അത് കാണിച്ചു തരാം. ദേ ഇതാണ് ആ ഒരു ശില്പം എന്ന് പറയുന്നത്. ഏകദേശം നമുക്കൊരു 58 അടിയോളം ഉയരത്തിലാണ് ഈ ഒരു ശില്പം സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, വളരെ മനോഹരമാണ് ഈ ഒരു ശില്പം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നേരെ കടലിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് പോവുകയാണ്. നൈറ്റ് ആയതുകൊണ്ട് തന്നെ എത്രത്തോളം വിഷൻ കിട്ടുമെന്നുള്ളത് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. അവിടെ ചെറിയ പൊട്ടുകൾ പോലെയുള്ള ലൈറ്റ് എന്ന് പറയുന്നത് വള്ളത്തിലുള്ള ലൈറ്റുകളാണ്. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോകുന്നു. 7 മണി അടുപ്പിച്ചാവാറായി. ഇനി നമ്മൾ ഒരു സ്ഥലത്തൂടെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. എവിടെയാണത്?
അശ്വതിയുടെ വീട്ടിൽ.
പറ്റിയ താഴെ ഒരു ചെറിയ കടലിലോട്ട് ഇറങ്ങാൻ പറ്റിയ അങ്ങോട്ടും കൂടെ ഇറങ്ങാം.
ആ ആ
നമുക്കിനി നേരെ അങ്ങോട്ട് തന്നെ തിരിക്കാം. ഒരു രക്ഷയില്ല, ഒരുപാട് അയ്യപ്പന്മാർ ഇവിടെ ഉണ്ട്. അവർ ഈ ഒരു ശില്പത്തിന് മുന്നിൽ ആ ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓൾറെഡി ഈ ക്ഷേത്രത്തിൽ പൊതുവേ നല്ല തിരക്കാണ്. കാരണം വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ്. ഈ വഴിയാണ് എക്സിറ്റ്. ഇവിടെയാണ് അർച്ചനയൊക്കെ നടത്തുന്ന കൗണ്ടർ എന്ന് പറയുന്നത്. ഇതിപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു കൗണ്ടർ തന്നെ കാണുന്നത്. ഇതിപ്പോഴായിട്ട് പണി കഴിപ്പിച്ചാണ്. നേരത്തെ ഒരു മണ്ഡപം പോലെയായിരുന്നു ഈ ഒരു ഭാഗം കിടന്നിരുന്നത്. കണ്ടില്ല, ഒരു രക്ഷയില്ല, വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. ഇവിടുത്തെ കോഫിയുടെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 30 റുപ്പീസാണ്. അങ്ങനെ ടോക്കണെല്ലാം എടുത്തിട്ടുണ്ട്. Thank you guys. അങ്ങനെ നല്ല ചൂട് കോഫി കിട്ടിയിരിക്കുകയാണ്.
അമ്മയ്ക്കും കോഫി കിട്ടി. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, നല്ല അടിപൊളി.
കൊള്ളാം. അവിടെ എവിടെയെങ്കിലും ഇരിക്കണോ? അതാ ആ അതവിടെ യെസ്, നമുക്കവിടെ കോഫിയെല്ലാം വെച്ച് കുടിക്കാൻ വേണ്ടി ചെറിയൊരു സ്റ്റാൻഡും കാര്യങ്ങളും കെട്ടിയിരിക്കുകയാണ്.
ഓ ഇരിക്കാം. കസേരയൊക്കെ ഒഴിഞ്ഞിടക്കും.
നമുക്ക് വേണ്ടി മാത്രം ഒരു ഒഴിഞ്ഞ സ്റ്റാൻഡ് കണ്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് നമുക്ക് ചായ കുടിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ് ഈ ഒരു ആഴിമലയിൽ ഉള്ളതെന്ന് പറയുന്നത്. അതേ മുകളിൽ കാണുന്നതാണ് ക്ഷേത്രം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത്. അത് കഴിഞ്ഞ് അതിന് തൊട്ട് താഴെ പടിയിറങ്ങി വരുമ്പോൾ അത് ഈ ഒരു ഭാഗത്തായിട്ട് കോഫി കൗണ്ടറൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം ലഘുഭക്ഷണങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ കഴിക്കാൻ പറ്റും. ലഘുഭക്ഷണമൊന്നുമല്ല, അത്യാവശ്യം നല്ല കാര്യമായിട്ട് തന്നെ തട്ടാൻ പറ്റും. കാരണം അവിടെ ദോശയും കറികളൊക്കെ കൊടുക്കുന്ന ഷോപ്പൊക്കെ ഞാൻ കണ്ടു. കൊള്ളാം. ഏതായാലും ഇവിടെ തന്നെ പാർക്കിംഗ് അവൈലബിൾ ആണ്. കണ്ടില്ലേ, കാർ പാർക്കിംഗ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ രണ്ട് കോഫി മേടിച്ച് അതേ കുടിക്കുന്നു ഞാനും അമ്മയും. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് നിന്നുള്ള കടലിൻ്റെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. നമുക്ക് ഇങ്ങോട്ടൊക്കെ ശരിക്കും ഇറങ്ങാൻ പറ്റും. പക്ഷേ ഇത്രയും രാത്രി ആയതുകൊണ്ട് തന്നെ അതെ ഇവിടെയുള്ള ഗേറ്റ് ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ ഒരു വഴി കൂടെയാണ് നമുക്ക് നേരെ അങ്ങോട്ട് പോകാൻ പറ്റുന്നത്. ഒരുപാട് നേരം നമ്മളിവിടെ നിൽക്കുന്നില്ല, കാരണം ഇനി ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ തന്നെ ഇരുട്ടി പോകും. അപ്പോൾ ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട് അനിയത്തിയുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ റസൽപുരം ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ വണ്ടി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അമ്മ ദേ ഈ ഒരു കടയിൽ നിന്ന് പാറക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പലഹാരം വാങ്ങാൻ വേണ്ടി പോയതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അശ്വതിയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു ഇവിടെ വരുന്നുണ്ടെന്നുള്ള കാര്യം. അവരെല്ലാം ഞെട്ടിയിരിക്കുകയാണ്. അശ്വതി, നീ ആരെന്നാണ് വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചു ചേട്ടൻ ഇപ്പൊ ഡ്യൂട്ടിക്ക് പോയേ ഉള്ളൂ ഉടനെ.
അത് ശരി.
ഡ്യൂട്ടി ഉണ്ടാ ഇന്ന്?
ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്.
ഡ്യൂട്ടി ഉണ്ടാ?
പാറക്കുട്ടീടെ അടുത്ത് ചോദിച്ചേക്കാം. പാറുക്കുട്ടി, നീ വിചാരിച്ചാ അമ്മുമ്മയും മാമനും വരുമെന്ന്?
അയ്യോ ഇപ്പം പോയി അയാളാ.
ഇല്ല,
എന്ത് വിചാരിക്കാത്ത?
എനിക്കറിഞ്ഞൂടായിരുന്നു.
പാറുക്കുട്ടി
ആ ഇവളിപ്പോ നേരം മൊബൈലില് കളി.
അച്ഛനാ.
നിന്റെ പഠിത്തമെല്ലാം പഠിച്ചാ നീ?
ഞാൻ പഠിച്ചു കഴിഞ്ഞു.
പഠിച്ചാ? നാളെ സ്കൂളിൽ പോണ്ട്. അയ്യോ
ഇതൊക്കെ എന്തിനാണ് വന്നത്?
അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ലുലു.
ലുലുവാ?
അവളെ മോൻ നോക്കുക, ലുലു മോളെന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് നേരെ കടലില്. ഓ അപ്പൊ അത് മറ്റൊരു ദിവസം നമുക്ക് പോവാം. മറ്റു വേറൊരു ദിവസം നമുക്ക് പോവാമേ.
എല്ലാവരും പേരും അച്ഛനാണ്.
ഇന്ന് എന്നാ പോകണോ? കഴിക്കാൻ എന്താണ്?
കഴിക്കാൻ എന്ത് വേണോ തരാം,
എല്ലാവരുടെ പേരിലും അച്ഛനാണ്.
എന്താണ് കഴിക്കാൻ?
എന്ത് വേണോ തരാം, ഇവിടെ ഉള്ളത് തരാം.
എന്താണുള്ളത്? അത് പോരാ, നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് വേണം.
സ്പെഷ്യലായിട്ട് വേണോ?
സ്പെഷ്യലായിട്ടാണെങ്കി വെളിയിൽ പോയി കഴിക്കണം.
അത് കാര്യം അറിയാമോ?
ഇപ്പൊ ഈ രാത്രി ഇനി എവിടെ പോവാ? അല്ലെങ്കിൽ പകലാണെങ്കിൽ വണ്ടി എടുത്ത് പോവാ.
അതിന് അമ്മ പറഞ്ഞ കാര്യം, അമ്മ ഉടുത്തിക്കണ സാരി ഏതെന്ന് മനസ്സിലായ?
ഇതാണെന്ന് മനസ്സിലായ? ഒരു പിടിയില്ല.
ഒരു പിടുത്തമില്ല.
ഞാൻ വാങ്ങിച്ചത്
ഓണത്തിന് അച്ഛൻ
ഉം.
ആഴിമല.
ആഴിമല ഇതാ പാറു, ഇതാ എല്ലാരുടെ പേരും അച്ഛനാ.
ആഴിമല ആഴിമല.
നോക്ക്, വിചാരിച്ചിരിക്കാതെ വന്നത്. ആ എന്നാ വായിച്ചോക്ക്, എല്ലാരുടെ പേരും ഉണ്ട്.
എന്റെ പേര്
ഇത് ചേട്ടൻ്റെതാ.
അതാണ് ഇന്ന് ആദ്യമായിട്ടാണ്
എന്താന്ന് പേര്?
ശ്രീ പാർവതി.
സ്വയംവരം.
പാറുക്കുട്ടി, നിനക്ക് ടെസ്റ്റ് പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീ പഠിച്ചാ?
പഠിച്ചു
ഇത്ര പെട്ടെന്ന്
രാവിലെ പഠിച്ചു.
രാവിലെ പഠിച്ചാ?
നിങ്ങൾക്ക് എന്തോന്ന്
പിന്നീട് പേപ്പർ അങ്ങോട്ട് കൈ കിട്ടിയാൽ മതി.
പക്ഷേ വേണ്ടേ ആൾക്കാർ
എന്തോന്ന് കഴിച്ചിട്ട് ചേട്ടൻ
ഏട്ടാ എവിടെ പോയി?
പോവാമോന്നേ ഉള്ളൂ വൈകുന്നേരം.
ഡ്യൂട്ടിക്ക് പോയി, നൈറ്റ് ഡ്യൂട്ടി.
നൈറ്റാ?
അതല്ലേ വന്നപ്പം ആ ചേട്ടന്റെ ബൈക്കിന്റെ ശബ്ദം പോലെ വന്നു.
അപ്പൊ നീ എന്തെങ്കിലും എടുക്കാൻ
ആ
അപ്പൊ ഞാൻ വിചാരിച്ച് നിങ്ങൾ ആ ചേട്ടനായിട്ടാ വന്നത്, അതാ ഇന്ന് ഡ്യൂട്ടി ഇല്ലേ, അതാ എന്തെങ്കിലും എടുക്കാൻ മറന്നതെന്നും പറഞ്ഞ് ഇങ്ങനെ വന്നപ്പോഴാണ് ഷർട്ട് വേറെ കളർ ജനൽ വഴി കണ്ട.
മറന്നു എന്തരോ
അപ്പോഴെനിക്ക് മനസ്സിലായി
ഇതേതടി പുതിയ നൈറ്റി, അടിപൊളി.
എന്റെ അമ്മ
പാറുക്കുട്ടിയുടെ വീട്ടിലൊരു പൂച്ചക്കുട്ടി. ഇതിന്റെ പേരെന്തോന്ന്?
രണ്ടെണ്ണം
ആ, രണ്ടെണ്ണം ഉണ്ട്. പേരെന്തോന്നടി ഈ പൂച്ചക്കുട്ടിയുടെ?
മിന്നു ചിന്നു
മിന്നു, ചിന്നു. ആ അതെ, രണ്ട് മിന്നുവിനെയും ചിന്നുവിനെയും കാണിച്ചത്. അതേ നിൽക്കുന്നു കണ്ട. ആഴിമല ക്ഷേത്രത്തിൽ പോയിട്ട് വന്നേട്ടാ.
ശരി ശരി.
പാറുക്കുട്ടിയുടെ പേരില് ക്ഷേത്രത്തിൽ നടത്തിയ പൂജയുടെ പ്രസാദമാണിത്. ജന്മാളല്ല.
വക്കുന്നാണ് കിളിയോട്.
ഏത് ക്ഷേത്രത്തില്? ആ കീളിയോട്. ആ കീളിയോട് ചാമുണ്ഡി ക്ഷേത്രം, അവിടെ നടത്തിയ പൂജയുടെ പ്രസാദമാണ്. പാറുക്കുട്ടി ഇന്ന് ഈക്കോ കാണാൻ പോവാം, നാളെ ലീവ്. അയ്യോ, അപ്പൊ നമ്മൾ ഇന്ന് ഈക്കോ കാണാൻ പോവും, നാളെ സ്കൂളിൽ പോണ്ട.
പിന്നെ കൊണ്ടുപോവാം നാളെ ആയാലും.
ഓ സന്തോഷം കണ്ട സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞപ്പോ പാറുക്കുട്ടി അടി വാങ്ങാനുള്ള ഓരോ വേലത്തരങ്ങൾ കാണിക്കുകയാണ്.
കുറച്ച്
താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്,
കുറച്ചല്ല, എനിക്ക് വെള്ളം വേണമല്ലോ.
ഇറങ്ങടി ഇറങ്ങടി.
ഇല്ല,
ആ അവിടെ നിന്ന് ഇറക്കിയപ്പോഴത്തേക്കും ദാ അടുത്തടുത്ത് വലിഞ്ഞ് കയറുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് പാറുക്കുട്ടി മുറി ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ പുതിയ എന്തൊക്കെ സാധനങ്ങൾ അവൾ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തോന്നാണ് വാങ്ങിച്ചത്?
ലൈറ്റ്.
കണ്ടോ ഗൈസ്, അടിപൊളി, സൂപ്പർ. ഇതെവിടെ നിന്ന് കിട്ടിയേ?
ഇതൊരു മുട്ടായിന്ന് കിട്ടിയാണ്.
മുട്ടായി. ഏത് മുട്ടായി?
അതൊരു മിസ്റ്റർ എഗ് എന്ന് പറയും.
ആ
അത് ഓണം സീസൺ ആയിരുന്നപ്പോ കിട്ടിയാണ്.
അല്ലേ. അപ്പൊ മിസ്റ്റർ എഗ് എന്ന് പറയണ മുട്ടായിയിൽ രണ്ട് ലൈറ്റ് കിട്ടിയാ നിനക്ക്?
അത് രണ്ടെണ്ണം വാങ്ങി, രണ്ടെണ്ണത്തിന് എനിക്ക് ഭാഗ്യമുണ്ടായിരുന്നു.
ആ
ഞാൻ ടേബിൾ മാറ്റി വെച്ചു.
തന്നെ.
പിന്നെ എൻ്റെ ജിയോമെട്രി ബോക്സ് വാങ്ങി പുതിയത്.
ഓ, ആര് വാങ്ങിച്ചു തന്നെ?
അച്ഛേ. പിന്നെ എനിക്ക് എൻ്റെ ബോക്സ് കളക്ഷനും ഉണ്ട്. സ്ലൈം വാങ്ങി,
തന്നെ. ഓ, എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്.
സ്കെച്ചും ഉണ്ട്.
ഓ, ഇതെല്ലാം അച്ഛൻ വാങ്ങിച്ചു തന്ന, അച്ഛൻ വാങ്ങിച്ചു തന്ന.
നോട്ട് ചെയ്യും.
ഒരുപാട് കളിപ്പാട്ടങ്ങൾ മിസ്റ്റർ എഗ്ഗിൻ്റെ കൂടെ കിട്ടിയ ആ ഒരു മുട്ടായി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആ കൊള്ളാമോ? നല്ല മുട്ടായി തന്നെ.
മുട്ടായി കൊള്ളൂല, ഗിഫ്റ്റ് കൊള്ളാം.
ആ മുട്ടായി കൊള്ളൂല, ഗിഫ്റ്റ് കൊള്ളാമെന്നാണ് പറയണത്. ഒരുപാട് ഗിഫ്റ്റുകളുണ്ട് കണ്ട. ക്യാമറ. നിനക്കിതിൽ ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ഏതാണ്? ചെയറാ, കുഞ്ഞു ചെയറ്, കൊള്ളാം.
പിന്നെ റാബിറ്റ്.
റാബിറ്റാ. ഇപ്പൊ സമയം എന്ന് പറയുന്നത് ഏകദേശം 8:15 കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ സന്തോഷമായ?
അതെ അതെ, സന്തോഷമായി സന്തോഷം.
നിങ്ങൾ വിചാരിച്ചില്ലല്ലോ.
വിചാരിച്ചതേ ഇല്ല വരും,
സർപ്രൈസ് വിചാരിച്ചത്.
പാറുക്കുട്ടി,
ഒരിക്കലും പ്രതീക്ഷിക്കാതെ.
ഒരു ഉമ്മ കൊടുത്തില്ല പാറക്കുട്ടിക്ക്.
പാറുക്കുട്ടി, പാറുക്കുട്ടി ഇനി എന്നാ അങ്ങോട്ട് വരണത്?
പാറക്കുട്ടിക്ക് ഒരു ഉമ്മ
അറിഞ്ഞോടാ.
നിനക്കറിയാമോ, നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വെയിറ്റിംഗിലാണ്, നിന്നെ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ച്.
കണ്ടില്ലെന്ന് എപ്പോഴും പറയും. ചോദിച്ചെന്ന്
സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ഞാൻ വരും.
വരും ഉടനെ തന്നെ അടുത്ത ഷോർട്സും ഡാൻസും ഒക്കെ കാണാം.
വരും.
നിന്നെയും ചോദിച്ചിട്ടുണ്ട് എല്ലാവരും.
ആ ഓക്കെ ഓക്കെ, വരും വരും.
നമുക്ക് അടുത്തൊരു വേറൊരു വീഡിയോ ഒക്കെ
ഒരു ഉമ്മ, ഒരു ഉമ്മ.
ഇപ്പം പാറുവിന് പരീക്ഷയൊക്കെ ഉള്ളത് കൊണ്ടാണ് എടുക്കാൻ പറ്റാൻ വരാത്തത്.
ആന്നേ.
നീ ഒരു ഉമ്മ കൊടു പാറുവിന്.
ആ പാറുക്കുട്ടി ഒരു മോഡ്.
ആ.
ഓ, എന്തൊരു സ്നേഹം.
മാമനോട്
അശ്വതിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. തിരിച്ചു വരണ വഴി നമ്മൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. എന്താ വന്നാണ് വാങ്ങിച്ചേ?
ചപ്പാത്തി, മുട്ടക്കറി.
ആ, അച്ഛൻ എവിടെ പോയിട്ട് വന്നിരിക്കുകയാണ്? എവിടെയാണ് അച്ഛൻ പോയത്? കുറിയൊക്കെ തൊട്ടിങ്ങനെ കോവിലും പുകയറിയാം. ഇന്ത്യയുടെ മാച്ച് കിടക്കുകയാണ്, അത് അച്ഛൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഫുഡ് കഴിച്ചതിന് ശേഷം കാണാം. ഗായ്സ്, അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ സിസ്റ്റത്തിന്റെ മുന്നിലിരിക്കുകയാണ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ please guys, please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എന്ന് പറയും പോലെ ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. And it's me your Sreelal signing off.